പി കെ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സാമൂഹിക സംഘടനയായ നമോ കേന്ദ്രവും ഉന്നതി ഫൗണ്ടേഷനും സംയുക്തമായി എഡ്യൂക്കേഷൻ കോൺക്ലേവ് ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് കാട്ടാക്കട ലിയ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്നു. പരിപാടി I S R O chairman doctor S Somanath ഉദ്ഘാടനം ചെയ്യും. പങ്കജകസ്തൂരി മാനേജിംഗ് ഡയറക്ടർ പത്മശ്രീ ഡോക്ടർ ഹരീന്ദ്രൻ നായർ അധ്യക്ഷനാകുന്ന പരിപാടിയിൽ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. കോൺക്ലേവിന്റെ ഭാഗമായി കുട്ടികളിലെ അഭിരുചികളെ തിരിച്ചറിയുന്നതിന് സൈക്കോമെട്രിക് ടെസ്റ്റിൽ പങ്കെടുക്കുവാനുള്ള അവസരവും ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുമായി സംവദിക്കുവാനുള്ള അവസരവും ഉണ്ടായിരിക്കും. പരിപാടിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പൊതുജനങ്ങളിൽ എത്തിക്കുവാൻ സംഘാടകർ നമോ കേന്ദ്രത്തിൽ പ്രസ് മീറ്റ് നടത്തി. കൂടുതൽ വിശദാംശങ്ങളുമായി പി കെ കൃഷ്ണദാസ് ചേരുന്നു.
കാട്ടാക്കട കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ സന്നദ്ധ സംഘടനകളായ നമോ സേവാ കേന്ദ്രവും ഉന്നതിയും സംയുക്തമായി സ് സംഘടിപ്പിക്കുന്ന ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാം തീയതി നടക്കുന്നതാണ്. ഗ്രാമീണ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഏറ്റവും നവീനമായ അറിവുകൾ പകരുവാനാണ് ഈ ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ ജ്ഞാനോത്സവം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് സംഘടിപ്പിക്കുന്നത്. ജ്ഞാനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് I S R O മുൻ ചെയർമാൻ ശ്രീ സോമനാഥൻ അവർകളാണ്. പ്രസ്തുത ഉദ്ഘാടന ചടങ്ങിൽ പങ്കജ് കസ്തൂരി മാനേജിംഗ് ഡയറക്ടറും സ്ഥാപകനുമായ പത്മശ്രീ ശ്രീ ഹരീന്ദ്രൻ നായർ അവർകളാണ് അധ്യക്ഷത വഹിക്കുന്നത്. അതിനുശേഷം നടക്കുന്ന വിവിധ സെഷനുകളിൽ ബി എസ് സിയുടെ ഡയറക്ടർ ശ്രീ രാ ഡോക്ടർ രാജൻ രാജരാജൻ, അതേപോലെ ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലറും കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറും കൂടിയായ ശ്രീ മോഹനൻ കുന്നുമ്മൽ എന്നിവരാണ് ക്ലാസ് എടുക്കുന്നത്. ശ്രീ സോമനാഥൻ, അതേപോലെ തന്നെ ഡോക്ടർ രാജരാജൻ, അതേപോലെ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ, ഇവരുടെയൊക്കെ വിദഗ്ധമായ ക്ലാസ്സുകൾ ഉണ്ടാകും എന്ന് മാത്രമല്ല, പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇവരുമായി സംവദിക്കാനുള്ള അവസരവും ഈ ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൂടെ ഒരുക്കുന്നുണ്ട്.
പ്രധാനമായിട്ടും ശാസ്ത്രമേഖല എന്ന് പറയുമ്പോൾ ബഹിരാകാശ രംഗത്ത് ഭാരതത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും കുട്ടികൾക്ക് പങ്കുവെക്കാൻ I S R ഒവിൻ്റെ മുൻ ചെയർമാൻ ഡോക്ടർ സോമനാഥൻ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലൂടെ ചെയ്യുന്നുണ്ടാകും. അതോടൊപ്പം തന്നെ V S C director doctor രാജരാജനും നമ്മുടെ ഏറ്റവും നവീനമായിട്ടുള്ള ബഹിരാകാശ വിക്ഷേപ വിക്ഷേപണത്തെക്കുറിച്ചും കുട്ടികളുമായി പങ്കുവെക്കും. ഇതോടൊപ്പം തന്നെ ആരോഗ്യരംഗത്തെ പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് ഡോ ആരോഗ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മലും അദ്ദേഹത്തിൻ്റെ വിഷയ വിഷയ വിഷയത്തോടനുബന്ധിച്ച് അദ്ദേഹവും കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ടാകും. ഏതായാലും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ വിജ്ഞാനോ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരു സംരംഭമായിരിക്കും ഈ നമോ സേവാ കേന്ദ്രവും അതേപോലെ ഉന്നതിയും സംഘടിപ്പിക്കുന്ന വിജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് വളരെ വ്യക്തമാണ്. ഇതോടൊപ്പം തന്നെ വി എസ് സി, അതേപോലെ നിസ്റ്റ് തുടങ്ങിയിട്ടുള്ള, അതേപോലെ ജെയിൻ യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ടുള്ള പൊതുമേഖല ശാസ്ത്രീയ ശാസ്ത്ര സ്ഥാപനങ്ങളും അതുപോലെ യൂണിവേഴ്സിറ്റികളും അവരുടെ പവലിയനുകൾ ഈ പരിപാടി നടക്കുന്ന ഹാളിന് സമീപത്ത് ഒരുക്കുന്നുണ്ട്. അതും സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനപ്രദമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാട്ടാക്കടയും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. പത്താം ക്ലാസ്സിലെയും അതുപോലെ plus one plus two professional കോളേജിലെയും കോളേജുകളിലെയും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഗൂഗിൾ രജിസ്ട്രേഷനിലൂടെയാണ് കുട്ടികൾ തങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്ത് പരിപാടിയിൽ പങ്കെടുക്കേണ്ടത്. ഒക്ടോബർ മുപ്പതാം തീയതി അഞ്ച് മണിക്ക് മുൻ മുൻപ് വരെ കുട്ടികൾക്ക് ഗൂഗിൾ ഫോമിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. ഇനി അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്ത കുട്ടികൾ ഓഡിറ്റോറിയത്തിന് സമീപമെത്തിയാൽ അവിടെ പ്രത്യേക കൗണ്ടർ അവർക്ക് വേണ്ടി പേര് രജിസ്റ്റർ ചെയ്യാൻ ഉണ്ടാകും. എല്ലാ വിദ്യാർത്ഥികളെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അവർക്ക് ഗൂഗിൾ രജിസ്ട്രേഷനിലൂടെയും അല്ലാതെയും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കും.
വിദേശ വാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഇൻസ്റ്റ ഫോളോ ചെയ്യൂ.